അസ്സലാമു അലൈക്കും. പിന്നെ എന്തുണ്ട് പിള്ളേരെ, ചായയൊക്കെ കുടിച്ചാ? ചായ കുടിച്ചാന്ന് ചോദിക്കണത് ഇപ്പം ഞാൻ ഈ വീഡിയോ പിടിക്കുമ്പോൾ ആറ് മണിയായിട്ടേ ഉള്ളൂ. അപ്പം അന്നേരമാണ് ഞാൻ ചായ കുടിച്ചാന്ന് ചോദിക്കുന്നത്. ഈ ചോദിക്കുന്നത് ഈ വീഡിയോ ചിലപ്പോൾ എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ ഫോണിലെത്തുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ ഏഴ് ഏഴരയൊക്കെ ആവും. എൻ്റെ നെറ്റ് സ്ലോ ആയതുകൊണ്ട് സാവകാശം ഇത് പിടി വരത്തുള്ളു, നെറ്റ് റെഡിയാവുള്ളു. അപ്പം അതാണ് ഞാൻ ഇപ്പോഴാണ് ചോദിക്കുന്നത്, ആറു മണിയൊക്കെ ആയപ്പോഴാണ് ചോദിക്കുന്നത് ചായ കുടിച്ചാന്ന്. നിങ്ങളുടെ കൈകളിലെത്തുമ്പോൾ ഓ ഇവർക്ക് എന്താണ് വട്ടായിപ്പോയാന്ന് ഓർക്കരുത് ഈ നേരത്തെ ചായ കുടിച്ചാന്ന് ചോദിക്കണത്. പിന്നെ ഞാനിപ്പം ചായ കുടിച്ചു, അട കഴിച്ചു, രണ്ടട കടയിൽ നിന്ന് വാങ്ങി ചായ ഇവിടെ തിളപ്പിച്ചു കുടിച്ചു. അപ്പം കറിക്കൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് മീൻ വാങ്ങാന്നോർത്ത്. ഒരുപാട് ദിവസമായി മീൻകറി കൂട്ടിയിട്ട്. എനിക്കിത്തിരി മീൻകറി ഇല്ലാതെ ചോറുണ്ണാൻ പറ്റത്തില്ല. എത്ര നേരം വേണേലും ഞാൻ പട്ടിണി നടക്കാം, പക്ഷെ ചോറുണ്ണുമ്പോഴെനിക്ക് മീൻകറി നിർബന്ധമാണ്. ഇവിടെ എനിക്ക് മേടിക്കാൻ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അയൽവക്കത്തുനിന്ന് എവിടെന്നെങ്കിലും പോയി ഇത്തിരി കറി വാങ്ങും. ഇനിയിപ്പോൾ എന്തോരം ദൂരെ പോയി വാങ്ങേണ്ടി വന്നാലും ഞാൻ എവിടെ പോയി കറി വാങ്ങും? എൻ്റെ അയൽവക്കത്തുനിന്ന് എവിടെ നിന്ന് ആദ്യം താമസം എടുത്തുനിന്ന് എവിടെയെങ്കിലും പോയി ഇത്തിരി കറി വാങ്ങിക്കൊണ്ടുവന്നേ, മീൻകറി വാങ്ങിക്കൊണ്ടുവന്നേ ഞാൻ ചോറുണ്ണത്തുള്ളൂ. അതൊരു ശീലമായിപ്പോയി. അത് വലിയ പൊങ്ങച്ചായിട്ട് ഞാൻ പറയല്ല, അതൊരു ശീലമായിപ്പോയി. ചെറുതിലേ തൊട്ട് അങ്ങനെ മീൻ കൂട്ടി ശീലമായിപ്പോയത് കൊണ്ട് ഇപ്പം മീൻകറി ഇല്ലാതെ ചോറുണ്ണാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നലെ ഞാനൊരു ചെറിയ റീൽസ് ഞാൻ ചെയ്തായിരുന്നു. അപ്പം റീൽസ് ചെയ്തപ്പോൾ ഞാനത് സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് പറയാൻ കാര്യം, എനിക്ക് കിട്ടാതെ പോയതും ആ ഒരു കാര്യമാണ്. അമ്മ അമ്മയിൽ നിന്നും കിട്ടിയില്ല, അച്ഛനിൽ നിന്നും വേണ്ടുവോളം കിട്ടിയില്ല, ആദ്യ ഭർത്താവിൽ നിന്നും കിട്ടിയില്ല. രണ്ടാമത് വിവാഹം കഴിച്ച ആൾക്ക് അത് തീർത്തു തരാൻ പൂർണ്ണതയിലെത്തിക്കാനായിട്ട് സാധിച്ചില്ല സ്നേഹം. അന്നേരേക്കും അദ്ദേഹം പടച്ചോൻ്റെ അടുത്തേക്ക് പോയിരുന്ന്. ആദ്യ ഭർത്താവ് പറയുമായിരുന്നു എനിക്കത് പ്രകടിപ്പിക്കാൻ അറിയില്ലെന്ന്. പക്ഷേ ഞാൻ പറയുന്നത് നമ്മൾ പ്രകടിപ്പിക്കണം. സ്നേഹമെന്ന് പറയണ ആ ഒരു വികാരം നമ്മൾ പ്രകടിപ്പിക്കണം. ഭാര്യയ്ക്ക് അവൾ ആഗ്രഹിക്കണ പ്രകാരം, ഭർത്താവിന് അദ്ദേഹം ആഗ്രഹിക്കണ പ്രകാരം, പിള്ളേർക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ, മാതാപിതാക്കൾക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ എല്ലാവർക്കും സ്നേഹം ജീ മുന്നിലേക്ക് ജീവിതം വേണമെന്നുണ്ടെങ്കിൽ സ്നേഹം കൂടിയേ തീരത്തുള്ളൂ.
നമ്മളുടെ മനസ്സിൽ സ്നേഹം ഉണ്ട്, എനിക്ക് വേണ്ടുവോളം സ്നേഹമുണ്ട്, അവളിൽ എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്, അല്ലെ അവനോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട് എന്ന് മനസ്സിൽ വച്ചിട്ട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. നമ്മളത് പകർന്ന് നൽകുമ്പോഴാണ്, അല്ലെ പകർന്ന് കൊടുക്കുമ്പോഴാണ് അത് ആ സ്നേഹത്തിന് വില ഉണ്ടാകണത്, അർത്ഥം ഉണ്ടാകണത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ആ റീൽസ് ചെയ്തത്. ആരും മറ്റൊരു അർത്ഥം കാണരുത്. പിന്നെ ഞാനിന്ന് ചോറിച്ചിരി അടുപ്പയിട്ട് മീൻ വാങ്ങാൻ പോയി. മീൻ വാങ്ങിക്കൊണ്ടുവന്ന് വച്ച്. പിന്നെ ഇപ്പം ദേ മഴ നല്ലപോലെ വരാനായിട്ടൊരു പ്ലാനുണ്ട്. നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട്, ഇടിമിന്നലൊക്കെ ഉണ്ട്. ഇവിടെ ഞാൻ ഇന്നാൾ പറഞ്ഞായിരുന്നു, ഇടിമിന്നൽ വന്നാൽ ഉടനെ തന്നെ കറണ്ട് പോകും. പിന്നെ ഓരോരുത്തർക്ക് പത്തും രണ്ടായിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബർ ആയപ്പോൾ തന്നെ അവർക്ക് പൈസ കിട്ടാൻ തുടങ്ങി. എനിക്കിപ്പം മുപ്പതിനായിരം സബ്സ്ക്രൈബർ ആകാറായിട്ട് പോലും എനിക്കൊരു രൂപ പോലും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, പൈസ കിട്ടാൻ തുടങ്ങിയോ, പൈസ കിട്ടാൻ തുടങ്ങിയോ എന്നില്ല. ഒന്നും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. എപ്പം കിട്ടും, എങ്ങനെ കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് വെച്ചാൽ, ഇതിൽ ഈ വീഡിയോ പിടിച്ച് എഡിറ്റ് ചെയ്തിടാൻ അറിയാവുന്നതല്ലാതെ എനിക്ക് വേറെ കാര്യങ്ങളൊന്നും ഇതിൽ മെസ്സേജ് വന്നതും കാര്യങ്ങളൊന്നും നോക്കാൻ എനിക്കറിയത്തില്ല. അതപ്പുറത്തെ കുട്ടികളാണ് നോക്കുന്നത്. അവർ പറയും ഒന്നും ആയിട്ടില്ല സിജിത്ത, ഒന്നും ആയിട്ടില്ലെന്ന്. എന്താണ് ഇതിൻ്റെ അകത്തെ ഉള്ളടക്കമെന്ന് എനിക്കറിയത്തില്ല. അത് ആരോടെങ്കിലും അറിയാവുന്ന ആൾക്കാരോട് വിളിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് ഒരുപാട് തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്. അവരുടെ തിരക്ക് കഴിഞ്ഞിട്ട് വിളിക്കുമ്പോഴും അവർ ഫോൺ എടുക്കുന്നില്ല. അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ മല്ലിമുളകും എന്ന് പറയുന്ന ആ ചാനലിൽ ആ പെണ്ണിനെ വിളിച്ച് അന്വേഷിച്ചായിരുന്നു. ആ കുട്ടിയെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവളെവിടെയോ ഹോസ്പിറ്റലിൽ നിൽക്കായിരുന്നു. വിളിക്കായിത്താ, ഭർത്താവിനെ കൊണ്ട് വിളിപ്പിക്കാം, നമ്പർ തരാന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ ഇപ്പം വരെയും ഒന്നും അന്വേഷിച്ചൊന്നുമില്ല. ഞാൻ പിന്നെ വിളിച്ചില്ല. അവർക്ക് ഇനി ബുദ്ധിമുട്ടാകണ്ടല്ല, എന്തെങ്കിലും അവസ്ഥയിലൊക്കെ നിൽക്കണ സമയത്താണ് നമ്മൾ വിളിക്കണമെങ്കിൽ അത് ഒരു ഇടങ്ങേറാകണ്ടല്ല എന്ന് ഓർത്തിട്ട് ഞാൻ വിളിച്ചും പറഞ്ഞും ചോദിച്ചൊന്നുമില്ല. നിങ്ങൾക്കറിയാവുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻ്റായിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ തരണം. ഇത് എഡിറ്റ് ആ എഡിറ്റല്ല, ഈ സാലറി കിട്ടിത്തുടങ്ങണത് എങ്ങനെയാണ്, ഏത് രീതി, എന്താ എന്താകുമ്പോഴാണ്, സബ്സ്ക്രൈബർ കൂടുമ്പോഴാണ്, അതാ വ്യൂസ് കൂടുമ്പോഴാണ്, എന്താണ് ഏതാണെന്നൊന്നും ഒന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയാവുന്നവർ ഒന്ന് കമൻ്റ് ഇട്ടേര്. അപ്പം അതേ രീതിക്ക് ഞാൻ ചെയ്താൽ മതിയല്ല. അല്ല നിങ്ങളിൽ ആരെങ്കിലും ആർക്കെങ്കിലും അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെയൊക്കെ എൻ്റെ വീഡിയോ അയച്ചു തരാം, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു തന്നാലും മതി. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അപ്പൊ അതിപ്പോ പറയ പറയല, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞൊരു ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടേ നിങ്ങളോട് ഞാൻ പറയത്തുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് എല്ലാവരുടെയും അഭിപ്രായങ്ങളൊന്നും എനിക്ക് മാനിക്കാനുണ്ട്, ഒന്ന് അറിയാനുണ്ട്. എന്നിട്ട് വേണം അതിനെക്കുറിച്ച് എനിക്ക് ആലോചിക്കാനും തീരുമാനം എടുക്കാനും. ഞാനിപ്പ എൻ്റെ എൻ്റെ ഒരു രക്ത രക്തം അല്ലെങ്കിലും എൻ്റെ ബന്ധത്തിലല്ല, എൻ്റെ സ്വന്തക്കാരായിട്ടാണ് ഞാൻ എൻ്റെ യു പിന്നെ വീഡിയോ വീഡിയോ കാണുന്നവരെ ആണെങ്കിലും സബ്സ്ക്രൈബർമാരെ ആണെങ്കിലും എല്ലാവരെയും ഞാൻ എൻ്റെ ഒരു കൂടപ്പറപ്പ് അല്ലെങ്കിൽ എൻ്റെ മിത്രം ഒരാൾ എന്നായിട്ടാണ് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെനിക്ക് ഇച്ചിരി അഹങ്കാരം ഉണ്ടെന്ന് കൂട്ടിക്കോള്, മറ്റൊന്നുമല്ല. ഇത്രയും കാലം എനിക്കൊരു മനുഷ്യനും എന്നെ തിരക്കാനും അന്വേഷിക്കാനും ഇല്ലാതിരുന്നിട്ട് എനിക്കിപ്പം എല്ലാവരും ഉണ്ട് എന്നുള്ളൊരു ചെറിയ അഹങ്കാരം. അള്ളാനെ മറന്നു പറയുകയല്ല, അൽഹംദുലില്ല, റബ്ബ് ആക്കി തന്നതാണ് ഇങ്ങനെ എന്നെ. അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലൊക്കെ എന്താന്ന് വെച്ചാൽ ഒരുപാട് വേദന മനസ്സിൽ നിറഞ്ഞു നിൽക്കണ ഈ ഒരവസ്ഥയിലും ഞാൻ ഇങ്ങനെ ചിരിച്ച് കൂളായിട്ടിരുന്ന് സംസാരിക്കണതും നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഈ വെളുത്ത മുഖത്തോടു കൂടി പ്രത്യക്ഷപ്പെടണതും എല്ലാം എൻ്റെ പടച്ചവൻ്റെ കാരുണ്യവും നിങ്ങളുടെ പ്രാർത്ഥനയുമാണ്. കഴിഞ്ഞ ദിവസം വയനാടിന്ന് ഒരു ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ എന്ന് വിളിക്കാൻ പറ്റത്തില്ല, വെച്ചാൽ എനിക്കിപ്പോൾ അൻപത് വയസ്സുണ്ട്, അവർക്ക് അറുപത് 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 വയസ്സേ ഉള്ളൂ, അറുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അപ്പൊ അവരെ ഉമ്മ എന്ന് വിളിക്കാൻ പറ്റത്തില്ല, എൻ്റെ ഒരു ജ്യേഷ്ഠത്തി. അപ്പൊ ആ ഇത്ത എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഞാനൊരു ഉമ്മായാണ്, നീ എന്നെ ഉമ്മാന്നേ വിളിക്കാവുള്ളു, നിനക്ക് വേണ്ടി ഈ ലോകത്തുള്ള എല്ലാവരും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് മോളെ, ആരുടെ പ്രാർത്ഥനയാണ് റബ്ബ് സ്വീകരിക്കുന്നതെന്നറിയത്തില്ലല്ലോ, നിനക്കും വരും ഒരു നല്ല കാലം, നീ വിഷമിക്കാതിരിക്കി. അപ്പൊ ഞാൻ ആ കുട്ടിക്കാലം എന്ന് പറഞ്ഞ വീഡിയോ ചെയ്തപ്പോഴ് ഞാൻ ആ കരഞ്ഞ സീനിൽ ആ ഇത്തായിക്ക് ഭയങ്കരമായിട്ട് വിഷമായി. അവർ പറഞ്ഞു വന്നപ്പോ ഒരുപാട് വിഷമിച്ചവർ കരഞ്ഞു പോയി. അവരുടെ ഒപ്പം ഞാനും വിഷമിച്ച്. അപ്പൊ ഞാൻ കരഞ്ഞാലും എൻ്റെ ഒപ്പം കരയാൻ ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ എന്നെ സമാധാനിപ്പിക്കാൻ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ളൊരു കാര്യം വളരെ ഒരാശ്വാസമല്ലേ പിള്ളേരെ? ആണ്, എന്നെ സംബന്ധിച്ച് ഒരുപാട് ആശ്വാസമാണ്. ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ കൂടെ കൂട്ടുകാരോടാണെങ്കിലും എൻ്റെ അയൽവക്കക്കാരോടാണെങ്കിലും ഞാൻ പറയുമായിരുന്നു, ജീവിതം എന്ന് പറയണ ആ ഒരു കാര്യം നമുക്കൊരു പ്രചോദനം, മുന്നിലേക്ക് ഇന്നത് ഇന്നത് നാളെ ഉണ്ട്, ഇന്നാള് നാളെ എന്നെ വിളിക്കും, ഇന്നാള് നാളെ കാണാം എന്നൊരു പ്രചോദനം നമുക്കുണ്ടെങ്കിലേ നമുക്ക് മുന്നിലേക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ശരിയാണത്, വാസ്തവമാണ്.
പക്ഷേ നമുക്കത് ഇല്ലാഞ്ഞതിൻ്റെ പേരിലാണ് ഇത്രയും നാളും നമ്മൾ വിഷമിച്ച് മരിക്കണമെന്ന് വരെയൊക്കെ ചിന്തി ചിന്തകളുണ്ടായത്. പക്ഷെ ഇന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് ഒരുപാട് കാലങ്ങൾ ജീവിക്കണം. പടച്ചോനെ എനിക്ക് ഒരുപാട് കാലങ്ങൾ എൻ്റെ ഈ കടങ്ങളും കാര്യങ്ങളും ഒക്കെ നീക്കി തന്നു കഴിഞ്ഞാൽ എനിക്ക് സമാധാനത്തിൽ എവിടെയെങ്കിലും ജീവിക്കാൻ പറ്റും, ജീവിക്കാം ജീവിക്കാം എന്നുള്ളൊരു ധൈര്യം ഇപ്പൊ മനസ്സിലുണ്ട്. ഓരോ ദിവസവും എൻ ഞാൻ കാണുന്നില്ലെങ്കിലും എൻ്റെ ഈ മുഖം നിങ്ങൾ ഓരോരുത്തരും കാണുമ്പോഴും കമന്റിൽ പറയുന്ന വാക്കുകളും സമാധാനങ്ങളും ഒക്കെ കേട്ട് ഞാൻ ഒരുപാട് സന്തോഷിക്കാറുണ്ട്, ചിരിക്കാറുണ്ട്, കരയാറുണ്ട്. അപ്പൊ ഇപ്പൊ എനിക്ക് ചേടത്തിമാരുണ്ട്, അനിയത്തിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, എല്ലാവരും. പറഞ്ഞപ്പോ ഒന്ന് തെറ്റിപ്പോയി, വെള്ളി വീണ് ക്ഷമിക്കുക. ഉമ്മാമാരുണ്ട്, വാപ്പാമാരുണ്ട്, എല്ലാവരും ഇപ്പൊ എനിക്ക് സ്വന്തം എന്ന് പറയാൻ എല്ലാവരും ഉണ്ട്. ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. ഒരു ദിവസം ഒരു പത്ത് കോളെങ്കിലും എനിക്ക് വരാറുണ്ട്, കഴിച്ചാ കുടിച്ചാന്നൊക്കെ ചോദിച്ച്. അത് തന്നെയൊക്കെ വളരെ ഒന്നും തരണ്ട, കാശ് കൊണ്ട് സഹായിക്കാൻ എല്ലാവർക്കും നടക്കേല. പക്ഷെ ആ ഒരു ചോദ്യം, അതിനാണ് അവിടെ മഹത്വം കൊടുക്കേണ്ടത്. എനിക്ക് ഇന്നൊരുപാട് സന്തോഷമാണ്, സങ്കടമുണ്ട്, അതിനിടക്ക് ഒരുപാട് അതിൽ കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നുമുണ്ട്. ചില ചില കാര്യങ്ങൾ ഒഴിച്ച് ഒരുപാട് സന്തോഷവതിയാണ് ഞാനിന്ന്. ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട് കേട്ടാ, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇതുപോലെയുള്ള നിമിഷങ്ങൾ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷിക്കാൻ എൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ പോരെ എനിക്ക് ജീവിക്കാൻ മുന്നിലേക്ക്. എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ ഒപ്പം ഉണ്ടാകണം എന്നും പറയും പോലെ തന്നെ എൻ്റെ എനിക്കറിയാവുന്ന രീതിയിൽ പടച്ചവനോട് ഞാൻ എന്നും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട്, എൻ്റെ ശത്രുക്കൾക്ക് പോലും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് പടച്ചവനോട്. അള്ളാണ്, ഞാൻ നുണ പറയണയല്ല, നേര് പറയണ കാര്യമാണ്. എൻ്റെ കുടുംബം, എൻ്റെ ആദ്യ കുടുംബജീവിതം നശിപ്പിച്ചവരോടും അതിന് കാരണക്കാരായവരോടും ഒക്കെ ഞാൻ ഇന്നും പടച്ചവനോട് ഞാൻ അവർക്ക് നല്ലത് വരുത്തണേന്നാണ് ഞാൻ തേടുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പൊ എന്നും പറയും പോലെ തന്നെ എല്ലാവർക്കും ഇന്നത്തെ ഈ വൈകുന്നേരമാണ്, ഈ സായാഹ്നം, ഈ വരാൻ പോകുന്ന രാത്രി എല്ലാവർക്കും നല്ലതാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.